Gods Own T V എന്ന ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
അസ്തു ത്രൈലോക്യ ദീപായ നമ. ഭക്ത അഭിമതദായിനേ സമസ്തവിദ്യാകർമ്മണേ നമ. സൂര്യാദി സർവഗ്രഹഭ്യോ നമ. അസ്മൽ പിതൃഭ്യോ നമ. Gods Own T വിയുടെ jyothisham എന്ന പരിപാടിയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങൾ ആദ്യമായിട്ടാണ് ഈ പരിപാടി കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലെയർ ചെയ്യുക. നിങ്ങളുടെ നാളും പേരും താഴെ പറയുന്ന ഈ ഫോൺ നമ്പറിലേക്ക് തൊണ്ണൂറ്റൊമ്പത് നാൽപ്പത്തേഴ് അമ്പതായിരത്തി എഴുപത്തൊമ്പതിലേക്ക് നിങ്ങൾ അയച്ചു തരിക. വേണ്ടി നിർദ്ദേശങ്ങളും പരിഹാരങ്ങളും നിങ്ങൾക്ക് ഈ നമ്പറിൽ ബന്ധപ്പെടാ ബന്ധപ്പെടാവുന്നതാണ്. ഇന്ന് vishagham anizham കേട്ട ഈ മൂന്ന് നാളുകളുടെ ഈ ഇരുപത്തഞ്ചാം തീയതി മുതൽ രണ്ടാം തീയതി വരെയുള്ള ഫലങ്ങളാണ് പറയുന്നത്. ആറാമിടത്ത് വ്യാഴവും നാലാമിടത്ത് ശനിയും ആറാമിടത്ത് രാഹുവും സഞ്ചരിക്കുന്ന കാലമായതിനാൽ ഈ വർഷം സുഖത്തിന് വകയുണ്ടായിരുന്നാൽ തന്നെയും എല്ലാം ദുഃഖമായി കരുതി ശ്ലേഷിക്കുന്ന സ്വഭാവഫലം ധനനഷ്ടം, ജോലിമാറ്റം, ആരോഗ്യക്ഷയം എന്നിവയ്ക്ക് സാധ്യത കൂടും. ഗാർഹിക മേഖലയിൽ സാമ്പത്തിക ആവശ്യങ്ങളേറും. മോശമായ ചുറ്റുപാടുകൾ മനസ്സിനെ അസ്വസ്ഥമാക്കും. ചെമ്പ്, സ്വർണം ഇവയുടെ ലാഭം ഉണ്ടാകും. കലഹവും ശത്രുഭയവും ഫലമാകുന്നു. അതിന് ദേവാലയ കാര്യങ്ങൾ ചെയ്താൽ പരിഹാരം കിട്ടും. സത്യസന്ധമായ പ്രവർത്തനങ്ങൾ ലക്ഷ്യപ്രാപ്തി നേടും. അനവധി കാര്യങ്ങൾ നിഷ്കർഷയോടുകൂടി ചെയ്തു തീർക്കും. സ്വപ്നസാക്ഷാത്കാരത്താൽ ആത്മനിർവൃതി ഉണ്ടാകും. ആസൂത്രിത പദ്ധതികളിൽ അനുകൂല വിജയം പ്രതീക്ഷിക്കാം. പൊതുതാൽപര്യം മാനിച്ച് വികസന പ്രവർത്തനങ്ങളിൽ ഏർപ്പെട്ട് ലക്ഷ്യപ്രാപ്തിയിലെത്തുവാൻ സാധിക്കും. പ്രത്യുപകാരം ചെയ്യുവാൻ ഇടവരും. അസമയത്തുള്ള യാത്രകൾ, അസമയത്തുള്ള മറ്റ് കാര്യങ്ങൾ, ഒപ്പത്തിനൊപ്പം സംസാരിക്കുക, ഇതൊക്കെ ജീവിതത്തിൻ്റെ പല വഴിത്തിരിവിലേക്ക് കൊണ്ട് ചാടിക്കും. അതുകൊണ്ട് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ദയവായി ഒഴിവാക്കുന്നതാണ്. വിശാഖനോട് കേട്ടത് ഈ ഈ നാൾ അനിഴവും ഈ മൂന്ന് ആൾക്കാർ. പിന്നെ നിരീശ്വര വിശ്വാസികളായ ഇവർ, ഈ മൂന്ന് നക്ഷത്രക്കാർ, അവരുടെ മുൻപോട്ടുള്ള യാത്രയ്ക്കും കുടുംബത്തിലെ അഭിവൃദ്ധിക്കും ഈശ്വരീയമായ വഴിപാടുകൾ അവനവൻ്റെ സമുദായത്തിനും അവനവൻ്റെ ഇതിനും അനുസരിച്ചുള്ള വഴിപാടുകൾ ദേവാലയങ്ങൾ ചെയ്ത് ഈ ദോഷങ്ങളിൽ നിന്ന് മാറിക്കിട്ടാം മാറിക്കിട്ടും. ഓർക്കാപ്പുറത്തുള്ള അപവാദങ്ങൾ കുടുംബത്തെ ശരിക്കും ബാധിക്കും എന്ന് വിചാരിച്ച് മറ്റൊരു രീതിയിലേക്ക് പോകാൻ ശ്രമിക്കരുത്. ഇതോടുകൂടി ഇന്നത്തെ Gods Own T വിയുടെ jyothisham എന്ന പ്രോഗ്രാം സമാപിക്കുന്നു. ഏവർക്കും അനുമോദനങ്ങൾ അറിയിച്ചുകൊണ്ട്.